Hi friends, welcome back my channel. അപ്പോൾ ഞാൻ ഇന്നൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ് വന്നത്. നമ്മളൊരു തിരുവാതിര മത്സരത്തിന് പോയിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു ജഡ്ജ് തിരുവാതിര മത്സരത്തിന് പങ്കെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള ഒരു കാര്യങ്ങൾ ഇൻഫർമേഷൻ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കാര്യങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാലോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറന്നു പോകരുത്. അപ്പോൾ വീഡിയോ
തളിപ്പറമ്പുകാരൻ, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ അടുത്താണ് വീട്. കാഞ്ഞിരങ്ങാട് വൈദ്യനാഥന്റെ മണ്ണിൽ നമുക്ക് ധനുമാസത്തിൽ ഗംഭീരമായ തിരുവാതിര അവതരണം ഉണ്ടാകാറുണ്ട്. അത് പ്രകാരമുള്ള ട്രഡീഷണൽ തിരുവാതിര ഒന്നോ രണ്ടോ ഒഴിച്ചാൽ ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. മത്സരവേദികളിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തരത്തിലുള്ള തിരുവാതിരകളെല്ലാം ഇവിടെ കണ്ടത് ട്രഡീഷണലായി തുടിച്ചു കുളിച്ച് തമ്പുരാന്റെ രാമാശ്രമം എന്ന് പറഞ്ഞ ചിറയുടെ ഒരു വക്കിൽ സ്ത്രീകൾ തുടിച്ചു കുളിച്ച് മുലക്കച്ച കെട്ടി തറ്റുടുത്ത് ദശപുഷ്പം ചൂടി മുറുക്കി ചുവത്ത ചുണ്ടോടുകൂടി ആടിത്തിമർക്കുന്ന തിരുവാതിര എന്നൊരു സങ്കല്പം പണ്ടുണ്ടായിരുന്നു. അതിൽ നിന്നും വളരെയധികം മാറ്റം വന്നാണ് ഇവിടെ ഇപ്പോൾ തിരുവാതിര വന്നിരിക്കുന്നത്. നമ്മൾ കലോത്സവ വേദിയിൽ
അപ്പോൾ അതിന്റെ നടുക്ക് സംസാരിക്കുന്നതിന് നടുക്ക് ചെറുതായിട്ട് ഒരു ഷോക്ക് മൈക്കെന്ന് വന്ന് അതാണ് ഈ രംഗം. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ട് ബാക്കി തുടരും.
ഇവിടെ മൂന്നാളേ ഉള്ളൂ. വേറെ സബ് ജില്ലാ മത്സരത്തിലാണെങ്കിൽ ഒരു ഫസ്റ്റ്, 2 സെക്കൻഡ്, 3 തേർഡെല്ലാം വാരിക്കോരി കൊടുക്കാം. എങ്കിലും നമ്മൾ തിരുവാതിരക്കളി കളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെങ്കിലും ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്റെ അടുക്ക വന്ന് ചോദിച്ചാൽ ഞാൻ ഒന്നും പറയില്ല. നിങ്ങൾക്ക് അത്രയും കൃത്യമായി രണ്ടാളെയും, നിങ്ങൾ രണ്ടാളും ഇരുന്നോട്ടാ, രണ്ടാളെയും നമ്മൾ മൂന്നാളും ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ വേഷവിധാനത്തിൽ ആപാദ ചൂട വർണ്ണ ചെയ്താൽ പകുതി ആൾക്കാരും ഈ ഔട്ടാണ്. കാരണം നെറ്റിയിൽ സിന്ദൂരം വെച്ച് തുളസി കതിർ, മക്കളെ തുളസി കതിരൽ, തുളസി അരിയാണ് നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നത്. നിങ്ങൾ ക്ഷേത്രം തന്ത്രീശന്മാരോടോ ബ്രാഹ്മണ കർമ്മം ചെയ്യുന്നവരോടോ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും എന്താണ് തുളസി കതിർ, തുളസി പുഷ്പം, രണ്ടും വ്യത്യാസമുണ്ട്. പണ്ട് പറയാറുണ്ടെന്ന് വെച്ചാൽ അതിന്റെ തല നുള്ളി കളഞ്ഞാലേ ഇത് വളരൂ എന്ന് പറയും. അത് അരിയാണ്. ആ അരിയാണ് നിങ്ങൾ പലരും വെക്കുന്നത്. പിന്നെ ദശപുഷ്പം എന്ന് വെച്ചിട്ട് ആ പാവം കറുകേനെ വാരി കൂട്ടി വെച്ചിട്ടൊന്നും കാര്യമില്ല, ഫോക്ക് ഡാൻസ് ആയി. ദശപുഷ്പം പറയാൻ തുടങ്ങിയാൽ പിന്നെ ഞാൻ കുറേ നേരം പറയേണ്ടി വരും, അതുകൊണ്ട് അത് പറയുന്നില്ല. അപ്പൊ ആ ദശപുഷ്പത്തിന് പകരം ദശപുഷ്പത്തിന്റെ പുസ്തകമെടുത്ത് നോക്കിയാൽ അതിൽ മുല്ലയില്ല.
ഈ ദശപുഷ്പത്തിന്റെ അലങ്കാര പുഷ്പമായിട്ടാണ് മുല്ലയും തുളസി പുഷ്പവും വെക്കുന്നത്, തുളസി കതിരല്ല. പിന്നെ നമ്മൾ ഏതുകൊണ്ടാ നൃത്തം ചവിട്ടുന്നത്? പാദം കൊണ്ട്. ആ പാദത്തിലൊരു കൊലുസിടാൻ, പാദസരിടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. ശ്രീപാർവതിയുടെ ആപാദ ചൂട വർണ്ണനയിൽ കാല് മുതൽ ഇങ്ങോളം നോക്കും. അതുപോലെ മണിക്കൊട്ടിന് മുകളിൽ, കാലിന്റെ മണിക്കൊട്ടിന് മുകളിൽ വേണം ഉടുക്കാൻ. തറ്റുടുത്ത് വേണമെങ്കിൽ ഒരു മുണ്ട് മുകളിലാവാം. തറ്റുടുത്തതിന്റെ ബൈച്ചാല് ശരിക്കും കാണും. ഇവിടെ പലരും ഫ്രില്ലിട്ട പാവാടയാണ്. ഞാനിത് ട്രഡീഷണൽ തിരുവാതിരയുടെ മത്സരമായതുകൊണ്ട് അധികരിച്ചു പോകുന്നുണ്ടെങ്കിൽ പറയാം. ട്രഡീഷണൽ തിരുവാതിരയുടെ മത്സരമായതുകൊണ്ടാണ് ട്രഡീഷണലായി ഞാൻ ചിറക്കൽ കോവിലകത്തെ നമ്മുടെ ഫോക്ലോർ അക്കാദമിയിൽ റിസർച്ച് നടത്തിയതാണ്. അപ്പോൾ അത് ഉടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ തിരുവാതിര ഒറ്റക്കല്ല കളിക്കുന്നത്. എല്ലാവരും കൂടി തിരുവാതിര കളിക്കുമ്പോൾ സിന്ദൂരം തൊടാൻ പറ്റാത്ത ആൾ അതിൽ നിന്നും മാറി നിൽക്കുക, അല്ലെങ്കിൽ എല്ലാവരെ കൊണ്ടും സിന്ദൂരം തൊടിയിക്കാതിരിക്കുക. ശ്ലോകത്തിൽ പരമശിവാദേവ പാർവതി വല്ലഭ. ചെറുകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു മത്സരത്തിന് പോയ സമയത്ത് സിന്ദൂരം തൊട്ടിട്ട് പറയുകയാണ്, തരണമേ മംഗല്യം മംഗളദായക. ഇനി ഒരു മംഗളം കൂടി വേണം. അതിന്റെ അർത്ഥം തരണമേ മംഗല്യം മംഗല്യം തരണമേ മംഗളം മംഗളദായക. ഗുണം വരുത്തണം, ഗുണം വരുത്തി തരണം എന്നാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ഇവിടെ പാടിയാൽ അങ്ങനെ അബദ്ധം വന്നില്ല എങ്കിലും അത് ഞാൻ സൂചിപ്പിക്കാം. വൃത്തത്തിന്റെ കാര്യത്തിൽ ആ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ നർത്തകിമാർ കൈപിടിച്ച് നിന്നാൽ 4 × 4 അല്ലെങ്കിൽ 5 × 5. ഒന്നാമത് കളിച്ച് 100-നടക്കം വൃത്തം കോഴിമുട്ട ആകൃതിയായിരുന്നു. അതങ്ങനെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ സംഗീതം നന്നായിരുന്നു. കുമ്മി ഇന്ന് കളിച്ച് ഒരു തിരുവാതിരക്കാരും കുമ്മി കളിച്ചില്ല എന്ന് പറഞ്ഞാൽ ആദ്യം കുരവയിട്ട് ഗണപതി സ്തുതിച്ചു പാടി, സരസ്വതിയെ സ്തുതിച്ചു പാടി, പദത്തിന്റെ പല്ലവി അനുപല്ലവി കഴിഞ്ഞതിന് ശേഷം വഞ്ചിപ്പാട്ടോ കുറത്തിപ്പാട്ടോ ആവാം. അതിനുശേഷം ഒമ്പതാം പാദത്തിൽ മംഗളത്തിലേക്ക് പോകണം. അതിന്റെ ഇടയിൽ 8 കുമ്മിയാണ്. കുമ്മി എന്ന് പറഞ്ഞാൽ ഇരുന്ന് അമർന്നിട്ട് എഴുന്നേറ്റ് തന്നെ വേണം. ഇത് എല്ലാവരും പറയാവോ ദേവസ്വം എന്നറിയില്ല. എന്താ പറയാ, ഒരു യൂറോപ്യൻ ക്ലോസറ്റ് മോഡലായി.
കുമ്മിയെല്ലാം ഇരുന്നമർന്ന് ചവിട്ടി വലിക്കുമ്പോൾ ആ കുമ്മീന്റെ വലിവ് കിട്ടും. കുമ്മി ഇല്ല. പോസ്റ്റ്മോർട്ടമാണ് കാരണം എന്ന് വെച്ചാൽ ഇവിടുന്ന് വിധി നിർണയിച്ച് എനിക്ക് തളിപ്പറമ്പ് വരെ പോകണം. എന്റെ ജീവിതമേ പ്രാക്കലിലൂടെയാണ് ഇപ്പം പോകുന്നത്. ശവിച്ച് നാരായക്കല്ലെടുക്കണേന്ന് പറയും. അതുകൊണ്ട് നന്നായി അവതരിപ്പിച്ച് പാടിയ ഒരു ടീമിന് മുൻപാട്ട് പിമ്പാട്ട് എന്ന് പറഞ്ഞ രണ്ടാൾക്കാരുണ്ട്. മുൻപാട്ട് ഒരു കുട്ടി നന്നായി ശാരീരത്തിൽ പാടി, പക്ഷേ പിൻപാട്ടുകാരി 4 വരി പാടിയതിനു ശേഷം ഒന്നും പാടിയില്ല. ജസ്റ്റ് പറ്റിക്കാൻ വായെങ്കിലും അനക്കാമായിരുന്നു, ചെയ്തില്ല. വേഷവിധാനങ്ങളിൽ മാല പൊട്ടി വീഴുക, മുല്ലപ്പൂ വീണു പോവുക, പാദസരം വീഴുക, ഇതെല്ലാം നോട്ട് ചെയ്യും. കാരണം ഇത് മത്സരമാണ് കേട്ടോ. അങ്ങനെയൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും വളരെ നന്നായി ഞാൻ പറഞ്ഞു. പിന്നെ സംശയം കൊണ്ട് ഇനി ആരും വരരുത്. കാരണം വെച്ചാൽ 6 ഇപ്പുറത്തെ ഭാഗം ചില നേരത്തെ അനൗൺസ് ചെയ്യുന്ന ഏട്ടന്റെ അടുക്ക വരെ എത്തിനായിരുന്നു ഒരു കുട്ടി. ഇപ്പുറത്തെ ഭാഗം വളരെ കുറവ്, ഇപ്പുറത്തെ ഭാഗം 4, അപ്പുറത്തെ ഭാഗത്തിൽ 6. അതുകൊണ്ട് പിന്നെ തിരുവാതിര പ്രത്യേകം ശ്രദ്ധിക്കണ്ട. ഇനി കളിക്കാൻ പോകുമ്പം ഈ ഓവർ മേക്കപ്പ് വേണ്ടേ വേണ്ട. ഇഷ്ടംപോലെ എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇവിടെ ഉണ്ടാവും, ഇഷ്ടംപോലെ പഠിപ്പിച്ച അധ്യാപകരുണ്ടാവും. കേരള സ്കൂൾ മാനുവലിലും കേരള ഇപ്പൊ നടക്കുന്ന നമ്മുടെ കേരളോത്സവത്തിലും പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് എന്തെന്ന്, ഓവർ മേക്കപ്പ് തിരുവാതിരക്ക് വേണ്ട, ലളിതമായ മേക്കപ്പ്. ലളിതമായ മേക്കപ്പ് വന്ന് 1-2 ടീം ഇതിലുണ്ടായിരുന്നു, വളരെ നന്നായി. പിന്നെ വേഷങ്ങൾ ഉടുത്തു കെട്ടുമ്പോൾ അതിനൊരു ശാസ്ത്രീയ വശം വേണം. അത് ഞാൻ അധികം ഡീപ്പായിട്ട് പറയുന്നില്ല. പിന്നളി പോയിട്ട് ഇടക്കിടക്ക് പിന്നിന്റെ തട്ടുക, തട്ടുമ്പം സ്റ്റെപ്പ് ഇങ്ങനെയാണെങ്കിൽ ഒരു തട്ട് ഇടാം. അപ്പോൾ അവൾ മാത്രം ഒരു തട്ട് പുറത്ത് കൊടുക്കില്ല. എന്നിട്ട് അങ്ങനെ കൊടുക്കുന്നു എന്നൊരു സംശയം വന്നപ്പോന്ന് പറഞ്ഞത് ഇവിടുന്ന് പിന്നെ പോയിട്ടുണ്ട്. അപ്പൊ അതടക്കം സസൂക്ഷ്മം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഓഡിയൻസ് കേൾക്കുന്നില്ലേ? ഒരു കയ്യടി തന്നൂടെ? ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, റിസൾട്ടിലേക്ക് കടക്കുകയാണ്. റിസൾട്ടിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും വിധികർത്താക്കള് നമുക്ക് ഇവിടുന്ന് സർട്ടിഫിക്കറ്റ് കാര്യമൊന്നും ഉണ്ടാവില്ല. എ ഗ്രേഡോടുകൂടി കളിച്ച എല്ലാത്തിനും, അത് കളിച്ച കുട്ടികൾക്ക് മനസ്സിലാവും, എ ഗ്രേഡോടുകൂടിയാണ് വിധി നിർണയം നടത്തിയത്.
അപ്പോൾ ജഡ്ജ് പറഞ്ഞ കേട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഒരു തിരുവാതിര മത്സരത്തിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ കുറച്ചൊക്കെ കാര്യങ്ങൾ നമുക്കറിയായിരുന്നു, കുറച്ചൊക്കെ പുതിയ അറിവുകളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക, അവർക്കും കൂടെ അറിയാലോ വെച്ചിട്ട് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നവരെ ബൈ.